നമസ്കാരം പ്രകാശ് സാർ.
നമസ്കാരം.
സാർ, ഇതിനകത്തെ ഈ ഒരു ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മുല്ലപ്പെരിയാർ സിൻഡ്രം കേരളത്തിലേക്ക് ഇങ്ങനെ വരും, പിന്നീട് അതങ്ങ് പോകും, ഒരു പേടി ഇങ്ങനെ ഉണ്ടാവും, പിന്നീട് അങ്ങ് പോകും. ഇപ്പോൾ നമ്മുടെ ഈ വയനാടുണ്ടായ ഈ ഭൂചലനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ ജീവൻ നഷ്ടപ്പെട്ടു. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് വീണ്ടും മുല്ലപ്പെരിയാർ പേര് പൊങ്ങി വരുന്നുണ്ട്. എൻ്റെ ചോദ്യം, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങളും, ഇപ്പം ഞാനും സാറും ഒരു ടേബിളിന് മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ ഒരു വേദി ഈ സംസ്ഥാനങ്ങൾക്ക് ഈ രണ്ട് നേതാക്കൾക്കും ഉണ്ടാക്കിക്കൂടെ? അതിനകത്ത് ഉണ്ടാകാൻ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർ തടസ്സമുണ്ടാകുന്നു? സാറൊന്ന് ലഘൂകരിച്ച് പറയാം.
അത് തമിഴ്നാട് രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് തമിഴ്.
എന്തും സെൻസിറ്റീവാണ്, വൈകാരികത അല്പം കൂടുതലാണ്.
വൈകാരികമാണ് അവരുടെ എല്ലാ കാര്യങ്ങളും, കൂടുതലാണ്.
അതെ,
അതുപോലെ തന്നെ കേരളത്തിൽ വൈകാരികത ഇല്ല.
ഇല്ല,
കേരളത്തിൽ ഇഷ്യൂ ബേസ്ഡ് ആണ്.
ആ
ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് വരുമ്പോൾ ഇവിടുത്തെ ആളുകൾ മുഴുവനും ബുദ്ധിജീവികളാണെന്നുള്ള ഒരു ലെവലിലേക്ക് പോകുന്നത് കൂടുന്നു.
ബുദ്ധിജീവി തരം കൂടുന്നു.
കാരണം നമുക്ക് എല്ലാം അറിയാം, ബാക്കി ആർക്കും ഒന്നും അറിയില്ല.
എന്നാൽ ഒന്നും അറിയത്തൂല്ല.
അതാണ് വാസ്തവം. അതുപോലെ തന്നെ തമിഴർ വെറും മണ്ടന്മാരാണ്, കേരളീയർ വലിയ ബുദ്ധിമാന്മാരാണെന്നുള്ള കാഴ്ചപ്പാട് ഇതാണ്
ശരിക്കും തമിഴന്മാരാണ് ബുദ്ധിമാന്മാര്.
ആണെന്ന് ഇപ്പൊ ചരിത്രം യെസ് നമ്മൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഈ വിഷയത്തിൽ കണ്ടിരിക്കുന്ന അതാണ്, തെളിഞ്ഞിരിക്കുകയാണത്.
യെസ്, അവിടെയാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
അതെ,
അവിടെ ഒരു ജല്ലിക്കെട്ട് വിഷയം വന്നു. സുപ്രീം കോടതി പല പ്രാവശ്യം അവിടെ വാണിംഗ് നടത്തിയിട്ടും ജല്ലിക്കെട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് ആണല്ലോ.
ഉണ്ട്.
കേരള സംസ്ഥാനത്ത് അതേപോലെ ഒരു ജല്ലിക്കെട്ടാണ് വിഷയമെങ്കിൽ കേരള സംസ്ഥാനം എന്താ ചെയ്യാൻ പോകുന്നത്? ജല്ലിക്കെട്ട് നിരോധിക്കും.
തീർച്ചയായിട്ടും
ഒപ്പം അതിനെതിരെ ആരെങ്കിലും അത് വേണമെന്ന് ആവശ്യപ്പെടുന്നവനെ പിടിച്ച് അകത്താക്കും. ആണോ അല്ലേ?
ആണ്
ഇതാണ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ബേസ്.
വ്യത്യാസം. അപ്പൊ ഈ വിഷയത്തിൽ എന്താണ് ഇവര് തമ്മിൽ?
മുല്ലപ്പെരിയാർ വിഷയത്തിൽ വരുമ്പോൾ വൈകാരികത കൂടുന്നു.
ആ
അവർക്കിത് ജല്ലിക്കെട്ട് പോലെയാണ്. ഈ ഡാം നിലനിൽക്കണം എന്നുള്ള ഏറ്റവും വലിയൊരു ആവശ്യം തമിഴ്നാടിൻ്റെയാണ്. കാരണം അവർക്ക് ജലമാണ് ആവശ്യം.
അതെ, തയ്യാറുമാണ്.
നമ്മളത് കൊടുക്കാൻ തയ്യാറുവാ, അത് വേറെ കാര്യം.
അതെ.
നമുക്കിവിടെ ആ ജലം വേണ്ട.
ഉം
മുല്ലപ്പെരിയാർ ഡാമിൽ കെട്ടി നിർത്തിയിട്ടുള്ള ഏതാണ്ട് 16 TMC, 16 TMC capacity, 11 TMC വെള്ളം കാണും ഇപ്പോൾ.
ഉം ഉം ഉം
ഇപ്പോഴിപ്പോ ഈ ഒരു 12 ആയി കാണാം. ഈ വെള്ളമാണ് അവരുടെ ആവശ്യം.
ഉം ഉം
അതിനുവേണ്ടി അവർ ഏതറ്റം വരെയും പോകും.
ഉം
സുപ്രീം കോടതിയിലായാലും കൊള്ളാം, അന്താരാഷ്ട്ര കോടതിയിലായാലും കൊള്ളാം, എവിടെ വരെയും പോകും.
ഉം
കൊച്ചുകുട്ടി പോലും അവിടുത്തെ ഭരണാധികാരികളും ഡെമോൺസ്ട്രേറ്റേഴ്സും എല്ലാം ഇപ്പൊ വരാൻ പറഞ്ഞവർ അപ്പ വന്ന് നിൽക്കും. നമ്മുടെ ആളുകളാണെങ്കിലോ ആ പിന്നെ നോക്കാം, എവിടെ വരെ പോകുന്ന അറിയട്ടെ.
ഉം.
ഈ രീതി
അവരുടെ കൃഷിയും കാര്യങ്ങളിലുള്ള അവരുടെ ശുഷ്കാന്തിയാണ് കാണിക്കുന്നത്.
കൃഷി മാത്രമല്ല, തമിഴ്നാടിൻ്റെ ഒരു ഐക്യം എന്നുള്ളത് അവരുടെ മാഗ്ന കാർട്ടയാണ്.
ആ
ഐക്യമാണ് അവരുടെ എല്ലാറ്റിനും കാരണം. നമ്മൾ കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് സഹോദരങ്ങൾ വന്ന് പണ്ട് ഇഷ്ടംപോലെ ആളുകൾ വന്ന് കേരളത്തിൽ താമസിച്ചത് നമുക്കറിയാം.
അതെ,
ഈ ആളുകളെല്ലാം കേരളത്തിൽ വന്ന് താമസിക്കുമ്പോൾ പോലും അവർക്ക് അവരുടെ മാതൃരാജ്യമാണ് ഏറ്റവും വലുത്.
തീർച്ചയായിട്ടും.
ഇടയ്ക്കിടയ്ക്ക് അവർ നാട്ടിൽ പോകുന്നു, വരുന്നു, അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളം എന്ന് പറയുന്നത് താമസിക്കാനുള്ള ഒരിടം മാത്രമാണ്.
തീർച്ചയായിട്ടും.
അവിടെ അവർക്ക് കൂലി കിട്ടുന്നില്ല എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ഏക്കർ കണക്കിന് ആളുകളുള്ള ആളുകളാണ് ഈ ഏക്കർ കണക്കിനുള്ളവരാണ്.
ഭൂമിയുള്ളവരായിരിക്കും.
യെസ്. അപ്പൊ അന്നും അവര് മിടുക്കരാ, ഇന്നും തമിഴ്നാട് മിടുക്കരാ.
അപ്പോൾ സാർ, ഇതിനകത്ത് അവർ അവരുടെ കൃഷിയിടത്തേക്ക് വെള്ളം കിട്ടുന്നില്ല അല്ലെങ്കിൽ കിട്ടാതായിരിക്കും എന്നുള്ള ഒരു ആവലാതിയാണ് അവർ നമ്മുടെ മേൽ ഉന്നയിക്കുന്ന വിഷയം. നമ്മൾ പറയുന്നു നമ്മുടെ ഡാം പൊട്ടിയാൽ നമ്മുടെ ഇത്രയും ജില്ലകൾ വെള്ളത്തിലാകുമെന്ന്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് വശത്തും ഒരു ഒന്നിനും വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ പോകുമ്പോൾ ഈ ആശങ്കയ്ക്കൊരു അറുതി വേണ്ടേ
കേരളത്തിനെ സംബന്ധിച്ചോളം വലിയ ആശങ്കയും ഭയമുണ്ട്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആശങ്കയും ഭയവും ഇപ്പൊ വന്നു.
സാർ? ജീവിച്ചിരുന്നാലേ വെള്ളം കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ
അതെ, പക്ഷേ അവിടെ ഈ പറഞ്ഞ് വെള്ളം കിട്ടിയില്ലെങ്കിൽ 5 ജില്ലയിലെ മനുഷ്യർക്കും ജീവിക്കാൻ പറ്റാതെയാവും.
സാർ. ആദ്യം നമ്മൾ ജീവിക്കട്ടെ. നമ്മൾ ജീവിച്ചാലേ നമുക്ക് ഈ ഡാമിനെ നിലനിർത്താൻ പറ്റുള്ളൂ. ഈ ഡാം ഉണ്ടെങ്കിലല്ലേ വെള്ളം ഉണ്ടാവുള്ളൂ. വെള്ളം ഉണ്ടെങ്കിലല്ലേ നമ്മൾ.
അതുകൊണ്ടാണ് തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം നമ്മൾ പറയുന്നത്.
സാർ, അപ്പൊ നിങ്ങൾ എന്ത് സൊല്യൂഷനാണ് നിങ്ങൾ വെക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ പരിഹാര മാർഗങ്ങൾ ഒത്തിരിയുണ്ട്.
ആ
അതിലിപ്പോ അങ്ങ് പറഞ്ഞ പോലെ ഈ തമിഴ്നാടിന്റെ ആവശ്യം എന്ന് പറഞ്ഞല്ലോ, ശരിയാണ്, ന്യായമാണ്. കേരളം ഇതുവരെ വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പറയില്ല.
ഒരിക്കലും പറയുകയില്ല. അതിനത് ഏത് മുഖ്യമന്ത്രി വന്നാലും അല്ല.
നമ്മൾ അങ്ങനെയുള്ളവരല്ല. നമ്മുടെ പോക്കറ്റിലുള്ളത് എടുത്തു കൊടുക്കുന്ന ശീലം കേരളീയർക്ക് മാത്രമേ ഉള്ളൂ.
നമുക്കാകെ അതെ, നമുക്കാകെ ഈ ഒരു ബുദ്ധിജീവി ചമയലേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരാവശ്യം വന്നാൽ നമ്മൾ എന്തു സഹായത്തിനും മലയാളി ഒരുക്കമാണ്.
ചെയ്യും ചെയ്യും ചെയ്യും, ഹ്യൂമാനിറ്റി ഒക്കെ ഉള്ളവരാണ്. അതെ അതെ അതെ, മലയാളി.
അതാണ് മലയാളി. അപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കിടക്കുന്ന വെള്ളം അവർ ഉടമസ്ഥരാണ്. വെള്ളത്തിന്റെ ഉടമസ്ഥരായിക്കോട്ടെ, ഡാമിന്റെ ഉടമസ്ഥര്.
ഭൂമി നമ്മുടേതല്ലേ
യെസ്, നമ്മുടെ 8000 ഏക്കറിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ ഡാമിന്റെ ഉടമസ്ഥര് കൂടി അവരാണ് എന്ന് അവർ സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞു കോടതി വഴി. അപ്പോൾ പാട്ടകരാർ പ്രകാരം ഇതിന്റെ വസ്തുവിന്റെ ഉടമ നമ്മളുടെ കേരളവും ഡാമിന്റെ ഉടമസ്ഥൻ തമിഴ്നാടും.
സാറ്? പാട്ടക്കരാറിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് ഇനിയും ഒരു 150 കൊല്ലം പാട്ടക്കരാറിൽ ഇല്ലേ സാർ ഈ ഡാമിന്റെ ആയുസിനെ സംബന്ധിച്ച്?
999,
ആ, ടോട്ടൽ 999 കൊല്ലം.
130 വർഷമല്ലേ ആയിട്ടുള്ളൂ, ഇനി കിടക്കുകയാണല്ലോ.
ആ, ഇനിയും കിടപ്പില്ലേ? അപ്പൊ നമ്മൾ ഈ ഭയപ്പെടേണ്ട ആവശ്യം ഉണ്ടാകുന്നുണ്ടോ?
ഭയപ്പാടെന്ന് പറഞ്ഞാൽ ഏജിങ് ഡാം അനുസരിച്ച് ഡാമിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, ലൈഫ് സ്പാൻ തീർന്നു. അപ്പോ ഭയമല്ലാതെ നമുക്ക് വേറെ എന്തിനുള്ളത്? അത് മാത്രമല്ല, സ്റ്റഡി എല്ലാം കഴിഞ്ഞപ്പോൾ ഇത് ഘട്ടം ഘട്ടമായി ഇത് വീക്കായിക്കൊണ്ടിരിക്കുക എന്നുള്ള നിഗമനത്തിൽ എത്തിക്കഴിഞ്ഞു. ഏതിനും ഒരു ലൈഫ് സ്പാൻ ഉണ്ടല്ലോ, മനുഷ്യർക്കില്ലേ, മൃഗങ്ങൾക്കില്ലേ?
സാർ, അപ്പോൾ ഇതിന്റെ സൊല്യൂഷൻ നിങ്ങൾ പറയുന്നത് എന്താണ് സാർ?
നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മൾ വിട്ടുപോയൊരു കാര്യം, തമിഴ്നാടിന് ചില താല്പര്യങ്ങളുണ്ട്.
രാഷ്ട്രീയ താല്പര്യമാണോ?
തമിഴ്നാടിന്റെ താല്പര്യം രാഷ്ട്രീയ താല്പര്യം മാത്രമല്ല, അവർക്ക് സാമ്പത്തികമായ നേട്ടം ഇതിലുണ്ടൊന്ന്.
രാഷ്ട്രീയ താല്പര്യമാണോ? ആ.
രണ്ട്, കാർഷിക രംഗത്ത് അവർക്ക് നിലനിൽപ്പ് അതൊന്ന്. മൂന്ന്, രാഷ്ട്രീയപരമായ നേട്ടം. ആരധികാരത്തിൽ വന്നാലും മുല്ലപ്പെരിയാറിനെ തൊട്ട് കളിച്ചാൽ അവർ ജനങ്ങളോടൊപ്പം എന്ന് സമർത്ഥിക്കാനുള്ള രാഷ്ട്രീയപരമായ അവരുടെ ഇച്ഛാശക്തി.
ഓ ഓ ഓ ഓ.
അവിടെയാണ് പ്രശ്നം. ഇപ്പൊ DMK അധികാരത്തിൽ വന്നാൽ ഒരു കാരണവശാലും 999 കരാറ് പുതുക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പൊ ADMK ഉടക്ക് വരും.
അവരും ജനങ്ങളോടൊപ്പം തന്നെ കാണിക്കും.
അപ്പൊ ADMK വന്നാലോ 999 കരാർ അവരും പാട്ടക്കരാർ പുതുക്കാൻ സമ്മതിക്കില്ല. അത് ജനങ്ങളോട് അവരവരുടെ ആശയത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം അവരുടെ നിലനിൽപ്പ് ഇതാണ്. 5 ജില്ലകൾ അവർക്ക് സമ്പുഷ്ടമായി നിലനിർത്തി കൊണ്ടുപോകാൻ ഇതാവശ്യമാണ് ഈ ഡാം. അതാണ് അവരുടെ ഇച്ഛാശക്തി. നമ്മളെ സംബന്ധിച്ചോളം ഭയത്തോടു കൂടി ജീവിക്കുന്നു.
അതെ,
70,000 ജനം ഈ ഡാമിന്റെ താഴെ ഭീതിയും ഭയവും കൊണ്ട് ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു. 6 ജില്ലകളിൽ ഏതാണ്ട് 1.25 കോടി ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ട വസ്തുവകകളെല്ലാം ഭീഷണിയിലുമാണ്. ആളുകൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ എക്സ്പയറി അനുസരിച്ച് അതിൻ്റെ ശോഷണം അനുസരിച്ചും അത് ഭീഷണിയിലാണ് ഈ ഡാം എന്ന് പറയാതെ വയ്യല്ലോ. ഇതാണ് ഒന്ന്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അവര് പണം ചെലവാക്കുന്നുണ്ട്. വർഷവർഷം മെയിൻ്റനൻസ് ആണെന്നൊക്കെ പറയുന്നു, നമ്മളാരും കണ്ടിട്ടില്ല. മെയിൻ്റനൻസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു.
ഈ ഡാമിനെ മെയിൻ്റനൻസ് ചെയ്തു.
ആരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? നമുക്കവിടെ ആക്സസ് ഇല്ല, പത്രക്കാർക്കില്ല. പിന്നെയാണ് നമുക്ക് അവിടെ ചെല്ലാൻ കേരളത്തിൽ ഒരാൾക്കും അധികാരമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മളത് കണ്ടതാ. സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരുടെ ആ കമ്മിറ്റിക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഏതോ ഒരു സബ് ഇൻസ്പെക്ടർ ആളുകളെ തടയുന്ന നമ്മൾ കണ്ടല്ലോ പത്രക്കാരെ വാർത്ത.
വാർത്തയുണ്ടായിരുന്നു.
അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം സാമ്പത്തികമായിട്ടൊരു അൺഓഡിറ്റിംഗ് ഒരു ബഡ്ജറ്ററി പ്രൊവിഷൻ അവിടെ ഉണ്ട്. അതെന്തിനാ എന്ന് ആലോചിക്കണം. അത് കേരളവുമായി ബന്ധപ്പെട്ടല്ലേ യഥാർത്ഥത്തിൽ? അൺഓഡിറ്റിംഗ് ബഡ്ജറ്റ് എന്തിനാ അവർ കൊണ്ടു നടക്കുന്നത്? മുല്ലപ്പെരിയാർ ഡാമിന്റെ പേരിൽ ഒരു ബഡ്ജറ്ററി പ്രൊവിഷൻ ഉണ്ടെന്ന് പറയുന്നു. ഉണ്ടെങ്കിൽ അത് യെസ്, അതൊന്ന്.
അതെങ്കിലും ഒന്ന് കാണിക്കട്ടെ.
രണ്ടാമത്തെ സംഗതി, കേരളീയരെ സുഖിപ്പിച്ചാണ് തമിഴ്നാട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇവിടുത്തെ മന്ത്രിമാരെ നമ്മൾ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ആളുകൾ ഭരിക്കുന്നുണ്ടല്ലോ. ഈ ആളുകൾക്ക് എന്തോ ഒക്കെ തമിഴ്നാട് സർക്കാർ സാമ്പത്തികമായി മാത്രമല്ല മറ്റേതോ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നു എന്ന് ജനങ്ങൾ പണ്ടേ തുടങ്ങി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭരണതലത്തിലും ഇവർ തമ്മിൽ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നു.
സാർ, അങ്ങനെ ഒരു ജനതയെ വഞ്ചിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഭരണകാര്യത്തിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ?
അതാണ് ജയലളിത പച്ചയായിട്ട് പറഞ്ഞത്. ചപ്പാത്ത് എന്ന് പറയുന്ന ഇടുക്കി ജില്ലയുടെ ഡാമിന്റെ താഴെ ആദ്യം ഒരു സമരം നടന്നു. 2011-ലാണെന്നാണ് എനിക്ക് ഓർമ്മ. ആ സമയത്ത് ശ്രീമതി ജയലളിത സമരക്കാരോടായിട്ട് പറഞ്ഞു, നിങ്ങളുടെ നേതാക്കളെ, നിങ്ങളുടെ പല കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാനത് വെളിപ്പെടുത്തുമല്ലോ എന്ന് പറഞ്ഞപ്പോ പൊടി പോലും കണ്ടില്ല കണ്ടുപിടിക്കാൻ.
നേതാക്കളുടെ പല ഭൂമിയും ഇവിടെ ഉണ്ട്, ഞാനത് വെളിപ്പെടുത്തുക.
എല്ലാവരും ഓടി ഒളിച്ചു. ആ സമയത്ത് നമ്മൾ കണ്ടതല്ലേ. പബ്ലിക് ഡൊമൈനിൽ ഇപ്പൊ ആ വീഡിയോ ലഭ്യമല്ല. ഞാൻ നമ്മുടെ പ്രദീപിനോട് ചോദിച്ചു, അത് തപ്പിയെടുക്കാൻ വല്ല വഴിയുണ്ടോന്ന്. ഞാനും നോക്കി, കിട്ടുന്നില്ല. പക്ഷെ ഉണ്ട് എന്നുള്ളത് എല്ലാവരും കണ്ടു എന്നുള്ളത് വാസ്തവം. അപ്പൊ അതിലെന്തോ ഒരു സാമ്പത്തികമായ ഇടപാടുകൾ അവിടെ നടന്നിട്ടുണ്ടെന്ന് ജനം സംശയിച്ച് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോൾ സാറ് പറയുന്നത് ഇവിടുന്ന് എന്തോ ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ മന്ത്രി ഇവിടുന്ന് നമ്മുടെ സ്റ്റേറ്റ് തന്നെ എന്തോ ഇവരുമായി മറ്റെന്തോ
അണ്ടർസ്റ്റാൻഡിങ്ങുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരില്ലല്ലോ.
അല്ല, ഒരു ജനതയെ വഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് നടക്കും.
കാരണം സ്വന്തം സ്ഥലം, ആ സ്വന്തം സ്ഥലത്ത് ഒരാൾക്ക് ഒരു കെട്ടിടം വെക്കാൻ അനുവാദം കൊടുത്തു, അയാളത് വെച്ചു. അയാൾ ആ കെട്ടിടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കെട്ടിടം മെയിൻ്റനൻസ് ചെയ്യാനും അയാളെ ഏൽപ്പിച്ചു.
പൊളിഞ്ഞു വീണാൽ ചെയ്യണം, അതെ,
മെയിൻ്റനൻസ് അയാൾ ചെയ്യുന്നില്ല, ചെയ്യുന്നു എന്ന് പറയുന്നു, നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിച്ചു. ഒരു കുറച്ച് കഴിയുമ്പോൾ ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാൽ ആരാണ് അതിൻ്റെ ഉത്തരവാദി?
നമുക്കാണ് നഷ്ടം.
ആണോ അല്ലേ?
ആണ്, ഇത്ര സിമ്പിൾ.
ഇത്ര സിമ്പിൾ അത് ഈ കാര്യം
അത് തന്നെ കഴിഞ്ഞ ദിവസം നീലകണ്ഠ സാറുമായി നമ്മൾ ഇവിടുന്ന് ചാനലിൽ നിന്ന് സംസാരിച്ചു.
ആണല്ലോ.
അപ്പൊ നീലകണ്ഠ സാർ പറഞ്ഞു
അപ്പൊ ഈ കാര്യത്തില് ആ കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അതിന്റെ ഉടമ, ഇപ്പൊ ഉടമ തമിഴ്നാടായി മാറി ഈ കാര്യത്തില്, അത് വേറെ കാര്യം.
തീർച്ചയായിട്ടും
ആ കെട്ടിടത്തിന്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആവശ്യമാർക്കാ
നമുക്കാ
ആണല്ലോ. കേരളം എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ ഉടമയ്ക്ക് അവിടെ പണിതിട്ടുള്ള കെട്ടിടമായിട്ടുള്ള അണക്കെട്ടിനെ സുരക്ഷിതത്വം ഇല്ല എന്ന് ഭരണാധികാരികൾ ആദ്യം പറയുന്നു, ഇല്ല എന്ന് നമ്മൾ കേട്ടതാ. ഇപ്പൊ പറയുന്നു, അയ്യോ ഒരു കുഴപ്പമില്ലല്ലോ, ഞങ്ങൾ അവിടെ പോയി വിഷ്വൽ ഇൻസ്പെക്ഷൻ നടത്തി, ഒരു കുഴപ്പം അവിടെ കാണുന്നില്ല.
മാറ്റി പറയുന്നു. അല്ല, ഇതിനു മുമ്പ് പിണറായി വിജയനും VS അച്യുതാനന്ദനും ഒക്കെ പറഞ്ഞതാണ്.
അപ്പൊ ഇത് തന്നെ വരുമ്പോ ഇതിലെന്തോ ഒരു കള്ളക്കളി ഇല്ലേ എന്ന് നമ്മൾ സംശയിക്കുന്നു.
VS ഇപ്പൊ സംസാരിക്കുന്നില്ല എന്നേ ഉള്ളൂ.
അതാരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? അത് ഒരു കാര്യം. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള
സാർ, അപ്പോൾ സാർ വേറൊരു സംഗതി ചോദിച്ചോട്ടെ. അപ്പൊ നമ്മള് നമ്മുടെ ഇതിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പറയുന്ന ഒരു സൊല്യൂഷൻ എന്താണ് സാർ? നമുക്ക് ഈ വെള്ളം അവർക്ക് ആ ആ ഉം
പരിഹാരത്തിലേക്ക് വരാം, നമുക്ക് പരിഹാരം ഉണ്ട് ഇതിന്. പിന്നെ വേറൊരു പ്രശ്നം ഇതിൽ വരുന്ന രാഷ്ട്രീയ സ്വാധീനം വരുന്നുണ്ട്.
ഉം ഉം
രാഷ്ട്രീയ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് നിലനിൽപ്പ് 10 വോട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം.
അതുണ്ട്, അതിപ്പോ കൊടുത്തിട്ടുണ്ട്. MPC 2 seat എന്തോ കൊടുത്തിട്ടുണ്ട്.
സത്യമാണല്ലോ.
അത് DMKയുടെ ഒരു കൃപയാണ്.
ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു പഠനം നടത്തി തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ, അതായത് തേനി, ശിവഗംഗ, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം.
അതെ.
ആ ബെൽറ്റിലേക്ക് ഞാൻ നോക്കിയപ്പോൾ അവിടുത്തെ MP-മാരും MLA-മാരും ഒക്കെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു 1:1 1:2 എന്നുള്ള റേഷ്യോ പോലെ കാണുന്നു. ഞാൻ പ്രത്യേകിച്ച് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയുന്നില്ല.
അത് വേണ്ട, പറയണ്ട.
1:1 1:2, നിനക്ക് രാമനാഥപുരം ആണെങ്കിൽ എനിക്ക് മധുര തന്നേക്കൂ എന്നുള്ള രീതിയാണ് അവിടെ.
അത് നമുക്കറിയാം. അതൊക്കെ അത് പകൽ പോലെ വ്യക്തമാണ്, നമുക്കത് അറിയാം.
യെസ്, ഇതാണ് അവിടുത്തെ രാഷ്ട്രീയമായ ഉണ്ട്.
സാർ, അതൊക്കെ ഇതുമായിട്ട് ബന്ധം വരുമോ സാർ?
മുല്ലപ്പെരിയാർ ഡാമാണ് അവരുടെ ഏറ്റവും വലിയ
അത് ഇവര് ഭരിക്കുന്നുണ്ട് സാർ. എങ്കിൽ പിന്നെ കോൺഗ്രസ് അത് പറയേണ്ടതല്ലേ സാർ? കേരളത്തിലെ കോൺഗ്രസ് ഓപ്പോസിഷൻ പാർട്ടിയാണല്ലോ, അവരത് പറയേണ്ടതല്ലേ?
അല്ല, തമിഴ്നാട് അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ കോൺഗ്രസ്.
അതുകൊണ്ട് പറയാതിരിക്കണമെന്നില്ല.
അപ്പൊ അവര് എന്ത് ചെയ്തു? സ്റ്റാലിനെ വെറുപ്പിച്ചിട്ട് കോൺഗ്രസിന് തമിഴ്നാട്ടിൽ നിലനിൽക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അതാണ് ഒന്നാമത്തെ ഇഷ്യൂ. അപ്പൊ അവിടെ കോൺഗ്രസിന് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും രാഷ്ട്രീയം.
രാഷ്ട്രീയം,
അതുപോലെ തന്നെ അണ്ണാമലൈ ഉയർന്നു വരുന്നൊരു BJP നേതാവാണ്, സംസ്ഥാന പ്രസിഡന്റ്.
BJP, തീർച്ചയായിട്ടും
അദ്ദേഹം വിചാരിച്ചാൽ യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കഴിയും. പക്ഷെ അദ്ദേഹം അതെ അതെ അദ്ദേഹം പക്ഷെ അത് അനങ്ങുന്നില്ല, ഉള്ള ആളാണ്,
അതിനുള്ള കപ്പാസിറ്റി കാലിബറും ആണ്. പക്ഷേ അണ്ണാമലയ്ക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുമോ?
നടക്കൂല.
അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ഐക്യപ്പെട്ടാൽ മാത്രമേ ഈ വിഷയം തമിഴ്നാടിന് കൈകാര്യം ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇവിടെ ഐക്യപ്പെടണമെന്നില്ല. ഇവിടെ സുരക്ഷയാണ് പ്രശ്നം. നമ്മുടെ ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ മതി. പ്രതിപക്ഷത്തിന്റെ കണക്കിലെടുക്കുക വേണ്ട. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചർച്ചയും വേണ്ട.
തീർച്ചയായിട്ടും നമ്മളെ ഗവൺമെന്റ് വിചാരിച്ചാൽ മതി.
യെസ്. അപ്പോ ഈ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്റ്റാലിനും ഒരുമിച്ചിരുന്ന് അവർക്ക് സംസാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് വിഷയം തീരും.
അരമണിക്കൂർ കൊണ്ട് തീരാവുന്ന വിഷയമേ ഉള്ളൂ.
ഞങ്ങൾ സംസാരിച്ച് ഒരു സെറ്റിലായിട്ടുണ്ട്. ഞങ്ങൾക്കിതിനൊരു ചെറിയ പരിഹാരം പറയാനുണ്ട്. പുതിയ ഡാം അവിടെ പോസിബിൾ അല്ല. കാരണം ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും കസ്തൂരി രംഗന്റെ റിപ്പോർട്ടും നിലവിലുണ്ട്. പശ്ചിമഘട്ടം ഭീഷണിയെ നേരിടുന്നു.
ഈ ഡാമിനെ നിലനിർത്തിക്കൊണ്ട് വേണം പുതിയൊരു ഡാം ഉണ്ടാക്കേണ്ടത്. അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
നടക്കിൽ, ഒരിക്കലും നടക്കില്ല.
കാര്യം ഈ കുന്നുകളൊക്കെ നിൽക്കുമ്പോ എങ്ങനെ ചെയ്യാൻ?
കാരണമുണ്ട്. കാരണം പറയുന്നത് പശ്ചിമഘട്ട മേഖല 1600 കിലോമീറ്റർ ആണല്ലോ.
അതെ
147 ജില്ലകളിലൂടെയാണ് അത് വരുന്നത്.
അതെ
അതായത് 6 സംസ്ഥാനങ്ങളുണ്ട്.
അതെ
പ്രധാനപ്പെട്ട കർണാടകവും കേരളവും അതിൻ്റെ ഇത് അതിർത്തി പങ്കിടുന്നുണ്ട്. കർണാടകത്തിൽ നമ്മൾ ഷിരൂരിപ്പ കണ്ടു കഴിഞ്ഞു.
അതെ അതെ.
അതുപോലെയാണ് ഈ വയനാട്, ഇടുക്കി, പത്തനംതിട്ട. 1600 കിലോമീറ്റർ വരുന്ന ഈ പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും പ്രകൃതിയുടെ പരിസ്ഥിതി ലോലമായ സോൺ 1 ആണ്.
പരിസ്ഥിതി ലോലമായ സ്ഥലമാണ്. ഒന്നാണ് അത് സ്ഥലം സ്ഥലം
നമ്മൾ ഈ സംസാരിക്കുന്ന സ്ഥലം, അവിടെയാണ് തലയ്ക്ക് മുകളിൽ ഈ സാധനം നിലകൊള്ളുന്നതെന്ന് ഓർക്കണം.
വെക്കേണ്ടത്.
അവിടെ ഈ പറയുന്ന ഒരു പുതിയ ഡാം എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവരുമ്പോൾ ഈ ഡാമിന് താഴെയല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
താഴെ നമ്മളൊരു 300 മീറ്ററോ 600 മീറ്ററോ മാറി ഒരു ഡാം ചെയ്യുമ്പോൾ സോൺ 1-ലുള്ള ആ പ്രദേശത്ത് എങ്ങനെ നമുക്ക് പൈൽ ചെയ്യാൻ കഴിയും?
മാറി ചെയ്യുമ്പോൾ
കഴിയില്ല.
പൈലിങ്ങൊന്നും കഴിയില്ല.
എങ്ങനെ കെട്ടാൻ കഴിയും?
ഉം.
അസാധ്യമാണ് ആ കാര്യം.
ഉം.
അപ്പോ അത് തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന് മാത്രമേ പുതിയ ഡാം.
ഉം. ഉം. ഉം.
അതാണിപ്പോ നമ്മുടെ കേരള സർക്കാർ നിർഭാഗ്യവശാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ സുപ്രീം കോടതിയുടെ 2014 വിധിയിൽ പറയുന്ന പുതിയ ഡാം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടെന്ന് വെക്കുക.
ഉം.
തമിഴ്നാട് സമ്മതിച്ചാൽ പുതിയ ഡാം കേരളത്തിന് ആലോചിക്കാം എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
തമിഴ്നാട് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ പുതിയ ഡാമിന്?
ഉം.
നിലവിൽ അവർക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നിടത്ത് പുതിയൊരു ഡാം വന്നാൽ 999 കരാറ് പുതുക്കേണ്ടി വരും. 999 കരാറ് അന്താരാഷ്ട്ര മണ്ടത്തരമാണല്ലോ. ഇനി ഒരു കരാറുണ്ടാക്കിയാൽ 100 വർഷത്തിൽ കൂടുതൽ ആരെങ്കിലും എഴുതുവോ?
തീർച്ചയായിട്ടും ഒരിക്കലും എഴുതൂല.
എഴുതുവോ? അപ്പൊ അതുകൊണ്ട് അവർ സമ്മതിക്കില്ല, അറിഞ്ഞുകൊണ്ട് തന്നെ. എന്നാൽ സ്റ്റാലിൻ സമ്മതിച്ചു, അതുകൊണ്ട് പുതിയ ഡാം എന്ന് ആ പ്രപ്പോസലിലുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ നമുക്ക് പറയാമത് സ്റ്റാലിൻ സമ്മതിച്ചു എന്ന്. സ്റ്റാലിൻ അവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ? വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ആരെ പറ്റിക്കാനാണിത്? ജനങ്ങളെ പറ്റിക്കാൻ.
ഉം.
പരിഹാരം എന്താ? സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള പരിഹാരം ടണൽ നിർദ്ദേശമുണ്ട്.
ഉം.
ടണൽ വഴി വെള്ളം കൊടുക്കാം.
അതെ,
ടണൽ വഴി വെള്ളം കൊടുക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടല്ലോ.
തമിഴ്നാട്ടിന് അങ്ങനെ കൊടുക്കാൻ നമുക്ക് പറ്റുമല്ലോ, അങ്ങനെ ഒരു സംവിധാനം.
ഒരു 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 ആൾട്ടർനേറ്റീവ് മെത്തേഡ്, ഒരു ബദൽ നിർദ്ദേശം സുപ്രീം കോടതി 2014 വെച്ചിട്ടുണ്ട്.
ആ. ഉം.
അത് ഇരു സംസ്ഥാനങ്ങളും ഇരുന്ന് ആലോചിക്കൂ എന്നാ പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ചിട്ടില്ല ഇതുവരെയും, അത് വേറെ കാര്യം. ബദൽ നിർദ്ദേശത്തിനെ മാറ്റി വെച്ചുകൊണ്ട് പുതിയ ഡാം എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവരുന്നത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയ കാര്യത്തിൽ ഒരു കള്ളക്കളിയുണ്ടോ എന്ന് സംശയം.
സാർ, അത് മാത്രമാണോ സാർ? ഒരു നിർമ്മാണം എന്നൊക്കെ പറയുമ്പോൾ കുറേ അതൊരു ആഘോഷമല്ലേ, അതിൽ കുറേ
ഇത് ആഘോഷത്തിന്റെ ഒരു തിമിർപ്പിലേക്ക് പോയി.
അല്ല, അത് കുറെ പോക്കറ്റിൽ വരികയും ചെയ്യുമല്ലോ.
യഥാർത്ഥത്തിൽ
നമ്മളിവിടെ പലതും പറയേണ്ടി വരും.
മുല്ലപ്പെരിയാർ ഡാം കാലാകാലങ്ങളായിട്ടൊരു കറവ പശു പോലെയാണ്. കറവ പശുവെ കറന്നുകൊണ്ടേയിരിക്കാം.
നീലകണ്ഠ സാർ ഇന്നലെ പറഞ്ഞത് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു സ്വർണ്ണഖനിയാണ്.
സ്വർണ്ണഖനി എന്നും പറയാൻ പറ്റുമോ? അതിലപ്പുറമാണത്. സ്വർണ്ണഖനിയിലും ഡയമണ്ട് ഖനിയാണോ എന്ന് സംശയം എനിക്കിപ്പോ.
ഒരു സ്വർണ്ണഖനിയാണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം.
കാരണം വർഷങ്ങളായിട്ടിത് പിഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിന് സുപ്രീം കോടതിയുടെ ബദൽ നിർദ്ദേശം എന്തുകൊണ്ട് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല? 10 വർഷമായി ചർച്ച ചെയ്യാതിരിക്കുന്നു. സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലെവൽ കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ലെവല്. അതെ, ഇവർക്ക് ആവശ്യം വേണ്ട വെള്ളം കൊടുത്താ പോരെ സാർ?
എങ്ങനെയാ? അതായത് തമിഴ്നാട് കൊണ്ടുവന്ന സ്യൂട്ടില് സുപ്രീം കോടതി വാദപ്രതിവാദം നടന്ന സമയത്ത് തമിഴ്നാടിന്റെ വാദങ്ങൾ അംഗീകരിക്കുന്നു, കേരളം പറഞ്ഞ വാദങ്ങൾ തള്ളിക്കൊണ്ട് 136 അടിയിൽ നിന്നും 142 അടിയിലേക്ക് ഇതിനെ മാറ്റി.
ഉം. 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 അതെ അതെ.
നമുക്കറിയാം, 142 അടിയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഭീഷണി.
ഈ 142 അടിയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ പറയുന്ന സുപ്രീം കോടതിയുടെ സുശക്തമായ വിധിയിൽ പറയുന്നുണ്ട്, 50 അടിക്കും 106.5 അടിക്കും ഇടയിലുള്ള വെള്ളം ഡെഡാണ്.
ഉം. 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 ഉം.
ഈ വെള്ളം എന്തുകൊണ്ടൊരു ടണൽ സംവിധാനത്തിലൂടെ നേരെ വൈഗ ടണൽ വഴിയോ അല്ല, അതിന്റെ വിസ്തൃതി 7.5 പറയുന്നുണ്ട്, വിസ്തൃതി കൂട്ടുകയോ അല്ലെങ്കിൽ പുതിയ ടണൽ സംവിധാനം വഴി ഈ ഡെഡ് ആയിട്ടുള്ള വെള്ളം തിരിച്ചു വിട്ടാൽ തമിഴ്നാടിന് സുലഭമായി വെള്ളം ലഭിക്കും.
ഇവർക്ക് കൊടുത്തുകൂടാ? ആ ആ ആ ആ നമുക്ക് പേടിക്കത്തക്ക വെള്ളം ഉണ്ടാകത്തില്ല.
നമ്മുടെ ലെവല് താഴ്ന്നാൽ നമുക്ക് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കഴിയാം. എന്തുകൊണ്ടാ ബദൽ നിർദ്ദേശം എടുക്കുന്നില്ല?
ആ ഒരു പേടി അങ്ങ് മാറിക്കിട്ടും.
ആ നിർദ്ദേശം എടുക്കുന്നില്ല. ഇനി വേറൊരു നിർദ്ദേശമുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല, ജനങ്ങളായിട്ട് പറയുന്നു. തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ഡാം നമുക്ക് സുരക്ഷിതത്വം തരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ ആൾട്ടർനേറ്റീവ് മെത്തേഡ് വേറെ ഉപയോഗിക്കാം. കക്കി ഡാമുണ്ട്.
അതെ അതെ.
കക്കി ഡാം ഈ പറയുന്ന ഇതിലും ഇരട്ടി വെള്ളം അവിടെ ഉണ്ട്. അതും മുല്ലപ്പെരിയാർ ഡാമിന് മുകളിലാ. അതിൽ നിന്നും പമ്പാ നദിയിലേക്കുള്ള വെള്ളം അവിടെ നിന്നാണെന്ന് നമുക്കറിയാലോ.
ഉം ഉം ഉം.
കക്കി ഡാമിൽ നിന്നും നമ്മൾ പറയുമ്പോൾ മൂന്നാമത്തത് അത് പറയുന്നുള്ളൂ. ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്നുള്ള വിഷയത്തിലേക്ക് കടക്കുമ്പോൾ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടുള്ള സുപ്രീം കോടതിയുടെ ബദൽ നിർദ്ദേശമായ വെള്ളത്തിന്റെ ലെവൽ കുറച്ച് ടണൽ വഴി കൊടുക്കുന്ന ഒരു സംവിധാനം മുല്ലപ്പെരിയാറിൽ നിന്നും ചെയ്യുന്നതോടൊപ്പം സുപ്രീം കോടതി പറയാത്ത ഈ ഒരു നിർദ്ദേശം കൂടി വേണമെങ്കിൽ കേരള സർക്കാരിന് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പൊ തരുന്ന കുമെക്സ് വെള്ളത്തിന്റെ ഇരട്ടി ഞങ്ങൾ തരാം.
ഉം.
കക്കി ഡാമിൽ നിന്ന് 52 കിലോമീറ്റർ പൈപ്പിട്ട് ഇതിനോട് ഈ പെൻ സ്റ്റോക്ക് പൈപ്പിനോട് ചേർത്ത് ഞങ്ങളുടെ സ്ഥലത്തു കൂടി ഞങ്ങളത് വലിച്ചു തരാം, വെള്ളം നിങ്ങൾക്ക് ഇരട്ടി തരാം എന്നുള്ള ഒരു പ്രപ്പോസൽ കേരള സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഡാം പാർഷ്യലി ഡീകമ്മീഷൻ ആയി വെള്ളത്തിന്റെ ലെവൽ കുറഞ്ഞാൽ എത്രയോ വർഷം അത് നിന്നോട്ടെ, പൊളിച്ചു കളയണ്ട, ആൾട്ടർനേറ്റീവ് മെത്തേഡായി അവർക്ക് വെള്ളമായി നമുക്ക് സുരക്ഷിതത്വമായി.
ഉം. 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 ഉം.
ഇത് ചെയ്യാനും
സാർ, ഏത് രണ്ട് സർവകലാശാലകൾ കൊണ്ട് ചെയ്യിച്ചല്ലോ, റൂർക്കി സർവകലാശാലയും വേറെ ഒരു സർവകലാശാലയും കൂടെ, IITയും മറ്റൊരു IITയും കൊണ്ട് ഇവര് Delhi IIT.
റൂർക്കി IIT ആണ് പഠനം നടത്തിയത്, ഡൽഹി IIT.
ഈ രണ്ട് IITകളുടെ പഠനം നമ്മൾ നടത്തിയതാണോ അതോ തമിഴ്നാട് നടത്തിയ പഠനമാണോ?
തമിഴ്നാട് ഒരിക്കലും പഠനം നടത്തില്ലല്ലോ.
അപ്പൊ നമ്മൾ നടത്തിയ പഠനമാണ്.
സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേരള സർക്കാരിന്റെയും തമിഴ്നാടിന്റെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് സുപ്രീം കോടതിയിലെ സമിതി ഉണ്ടല്ലോ, എംപവേർഡ് കമ്മിറ്റി, ആ കമ്മിറ്റിയും സുരക്ഷാ കമ്മിറ്റിയും എല്ലാം കൂടി ആലോചിച്ചെടുത്തതാണ് ഈ 2-3 ഏജൻസികളെ കൊണ്ട് പഠിപ്പിച്ചത്.
ആ ഉം. അതെ അതെ. ആ റൂർക്കി സർവകലാശാലയും, അതെ, Roorkee ഏറ്റവും പ്രഗത്ഭമായ
IIT Roorkee, IIT Roorkee കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവര് ഇതുമായി ബന്ധപ്പെട്ട ഡാമിലുണ്ടായ ചോർച്ച സംബന്ധിച്ചുള്ള പഠനം നടത്തിയിട്ടുണ്ട്, ഭൂകമ്പ സാധ്യത സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുണ്ട്.
പഠനമാണ് നടത്തിയത്. അതെ അതെ.
ഈ റൂർക്കി IITയും ഡൽഹി IITയും ഇത് രണ്ടും പഠിച്ചിട്ടുണ്ട്. അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ റിപ്പോർട്ട് കേരളം വേണ്ടത്ര പ്രയോജനപ്പെടുത്തിയില്ല.
ഉം. അല്ല, സുപ്രീം കോടതി പരിഗണിച്ചില്ലെന്ന് പറയുന്നു സാർ.
സുപ്രീം കോടതി പരിഗണിക്കണമെങ്കിൽ സുപ്രീം കോടതിക്ക് മുമ്പാകെ തെളിവോടുകൂടി കിട്ടണം.
അല്ല, ഇതിൽ ആ റിപ്പോർട്ടിൽ എന്താണ് അവർ പറഞ്ഞിരുന്നത്?
റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തില്ല എന്നൊരു വിഭാഗം പറയുന്നു.
ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നതെന്ന്?
കൃത്യമായിട്ടുള്ള കാലക്രമേണ ഇതിലുണ്ടാകുന്ന ചോർച്ച, ഇത് സുർക്കി എന്ന് പറയുന്ന ഒരു മിശ്രിതമാണല്ലോ ഈ സംസാര സംഗതി.
ആ ആ അതെ.
അതായത് ഗ്രാവിറ്റി ഡാം അന്നത്തെ കാലഘട്ടത്തിലെ നിർമ്മാണം ഇന്നത്തെ ശാസ്ത്രീയ രീതിയിലല്ല.
ഉം
അപ്പൊ ചോർച്ച ഉണ്ടാകുന്നു. ആ ചോർച്ച ഉള്ളതിന് എത്ര മെട്രിക് ടൺ ചോർച്ച വന്നു എന്നാണ് പഠിച്ചിരിക്കുന്നവര്.
ഉം ഉം
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ബാത്റൂം കെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഭിത്തി വിള്ളൽ വന്നു എന്ന് പറയുമ്പോൾ ആ ഭിത്തി നമ്മൾ എന്ത് ചെയ്യും?
ഉം ഉം ഉം
പൊളിച്ചവിടെ ഒന്ന് കെട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് അത് അടയ്ക്കും.
ഉം
ഇത് ആ രീതിയിൽ വെള്ളം പുറത്തേക്ക് വേറെ പോകാതെ ഇത് അങ്ങനെ ഒന്നും ചെയ്യാതെ ക്യാപ്പിംഗ് ഒക്കെ നടത്തി ഒരു സൂത്രപ്പണിയിൽ അവിടെ ചെയ്തു വെച്ച സംഗതി അതും ശരിയല്ല എന്നാണ് ഈ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്.
പഠനത്തിൽ വന്നിരിക്കുന്നത്.
അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ കേരളത്തിന് സാധിച്ചില്ല. അത് മാത്രമല്ല, UN റിപ്പോർട്ടും വന്നല്ലോ.
ഉം ഉം ഉം
UN university നടത്തിയ റിപ്പോർട്ടിലും ഇത് തന്നെയാണ് പറയുന്നത്.
ഉം ഉം
അടുത്ത ഘട്ടത്തിലേക്ക് വരുന്ന ഈ ഡാമുകളുടെ പ്രശ്നത്തിൽ ലോകം കാണാൻ പോകുന്ന സുർക്കി നിർമ്മിതമായിട്ടുള്ള ഒരു ഡിസാസ്റ്റർ മുല്ലപ്പെരിയാറായിരിക്കും അവരും പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
ഈ അടുത്ത സമയത്ത് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടും അത് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം
അവർ പറഞ്ഞിട്ട് ഏജിങ് ഡാമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏജ് വലിയ പ്രശ്നമാണ് കേട്ടോ.
ഉം.
ഇന്ത്യ ഇതുവരെയുള്ള 4000 ചില്ലാൻ ഡാമുകൾ ഇന്ത്യയിലുണ്ട്. അതിൽ തന്നെ ഏജ് വെച്ച് ആവറേജ് നോക്കുമ്പോൾ 45 വർഷമേ ഉള്ളൂ ഒരു ആയുസ്. ഇത് എത്ര വർഷമായി? 130 ആകുന്നു. അപ്പോൾ പഠനങ്ങൾക്ക് ക്ഷാമമില്ല. എല്ലാ പഠനങ്ങളിലും ഇത് അൺസേഫ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്ക് അതിലൊരു എന്താ പറയുക, സുരക്ഷിതത്വം ജനങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള ഭരണപരമായ നിലപാടെടുക്കാനുള്ള ശക്തിയില്ല കേരളത്തിന്.
സാർ, അപ്പോഴേ സാർ, ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ഒരു 100 കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. സൊല്യൂഷനുകൾ നമ്മൾ പറയും, അവരത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. സുപ്രീം കോടതിക്ക് അൾട്ടിമേറ്റായി ഇതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകത്തക്ക രീതിയിൽ നിങ്ങൾ ഈ മുല്ലപ്പെരിയാർ ഏകോപന സമിതി എന്തെങ്കിലും സ്യൂട്ട്, എന്തെങ്കിലും ഹർജി സമർപ്പിച്ചിട്ടുണ്ടോ?
സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ആ വിധിയിൽ തന്നെ റെസ് ജുഡിക്കേറ്റ എന്ന് പറയുന്ന ഒരു സംഗതി പറയുന്നുണ്ട്. റെസ് ജുഡിക്കേറ്റ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടൊരു കോടതി ഒരു 5 അംഗ ബെഞ്ചോ 6 അംഗ ബെഞ്ചോ പ്രസ്താവിച്ചൊരു വിധി, ആ വിധി പുനഃപരിശോധിക്കാൻ അസാധ്യമാണെന്നാണ്.
നിർവാഹമില്ല.
നിർവാഹമുണ്ട്, ചില കണ്ടീഷൻസ് ഉണ്ട് അതിന്. അങ്ങനെ പറഞ്ഞൊരു വിധിയാണ് ഈ സുപ്രീം കോടതി 2014 വിധി, റെസ് ജുഡിക്കേറ്റ.
അപ്പൊ ആ കണ്ടീഷൻ എന്താണ് സാർ?
ആ കണ്ടീഷൻ ഇത് സെറ്റിൽമെന്റ് ആയൊരു വിഷയമാണ്, ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തർ സംസ്ഥാന നദീജല പ്രശ്നമായി മാറും.
പ്രശ്നമാണ് മാറുന്നു. അതെ.
അതിനുവേണ്ടി ഈ ഡാം സേഫ്റ്റി ആക്ട് 2021 പ്രകാരം 3 കമ്മിറ്റികൾ ഉണ്ടാക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള കമ്മിറ്റികൾ ഡാം സേഫ്റ്റി ആക്ടിൽ വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
ഡാം സേഫ്റ്റി ആക്ട് വന്നത് തന്നെ സുപ്രീം കോടതിയുടെ ഈ വിധിയെ ബേസ് ചെയ്താണ്.
ഉം. ഉം.
അത് വലിയൊരു നേട്ടമാണ്.
ഉം.
കേരളം, നമ്മുടെ ഇന്ത്യ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികമല്ലേ?
അതെ.
1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏതാണ്ട് 2021-ലാണ് ഡാം സേഫ്റ്റി ആക്ട് ഉണ്ടാകുന്നത് നമുക്ക് വേണ്ടി.
നമുക്ക് വേണ്ടി.
അപ്പോൾ ആ ഡാം സേഫ്റ്റി ആക്ട് 2014 സുപ്രീം കോടതിയുടെ വിധിയുടെ വെളിച്ചത്തിലാണ് ഉണ്ടായത്. അതിൽ 3 സ്റ്റാറ്റ്യൂട്ടറി ബോഡീസിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഈ ഡാം സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന്റെ നടപടികൾ കേന്ദ്ര സർക്കാർ ഒരു തലം വരെ എത്തിച്ചിട്ടുണ്ട്, നടപടി നടക്കുന്നുണ്ട്. സ്റ്റേറ്റുകളിൽ ഇതേപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള സേഫ്റ്റി മെഷേഴ്സിന്റെ അതോറിറ്റി വേണമെന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റിന് സ്റ്റേറ്റ് മെഷേഴ്സ് അതോറിറ്റിയുടെ എന്താണ് പ്രവർത്തനം എന്നുള്ളത് നമ്മൾ ഒരു ചെറിയ മുണ്ടക്കൈയിൽ കണ്ടല്ലോ.
കണ്ടു.
അതാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? അപ്പൊ സുപ്രീം കോടതി പറയാഞ്ഞിട്ടല്ല, നിയമം ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, ജനങ്ങൾ ആവശ്യപ്പെടാഞ്ഞിട്ടല്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം ഇല്ലായ്മ. എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും അതിനുവേണ്ടി.
സാർ, എന്തായാലും ഇപ്പോഴുള്ള ഈ രോദനം ചെവി തുറന്ന് കേൾക്കേണ്ടവർ, കണ്ണു തുറന്ന് കാണേണ്ടവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന ഭവിഷ്യത്ത് ഭീകരമാണെന്ന് എവരെ ഇനി നമ്മൾ എങ്ങനെ അറിയിക്കും?
അത് ജനങ്ങൾ ഒന്നിക്കണം. ജനകീയമായൊരു പ്രതിരോധ നടപടിയും സമരവും നടത്തുമ്പോൾ മാത്രമേ എന്തെങ്കിലും ഒരു നിർവാഹം നമുക്ക് കാണാൻ കഴിയൂ.
ഇനി ഇതിനെ ഒരു പരിഹാസം എന്ന് പറഞ്ഞു തള്ളുന്നത് ശരിയല്ല എന്ന് ജനത്തിന്
കാരണം അത് പ്രശ്നം എന്താ വെച്ചാല്, ഇപ്പോ ശ്രീ പിണറായി വിജയൻ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി
അല്ല, നമ്മളിത് പരിഹസിച്ച് തള്ളുന്നവരായിരുന്നു ഈ അടുത്ത കാലം വരെ.
അല്ല, ഒരിക്കലും അല്ല. ഇതൊരു നിസ്സാര കാര്യമായിട്ട് കാണാൻ കഴിയില്ല.
ഒരിക്കലുമില്ല, ജലബോംബ് തന്നെയാണ്.
ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രിയും ഇപ്പോ ഭായി ഭായിമാരാണ്.
നമ്മൾ തമാശ രൂപേണ പറഞ്ഞാൽ സ്റ്റാലിനും സ്റ്റാലിനും തന്നെയാണ് അവര്.
അവരുടെ ആണല്ലോ, അവര് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അവര് വിചാരിച്ചാൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. കേന്ദ്ര സർക്കാരിൽ പ്രധാനമന്ത്രിയോട് ഇപ്പോഴത്തെ കാഷ്വാലിറ്റി കണ്ട പ്രധാനമന്ത്രിയാണ്. കേരളത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാം.
തീർച്ചയായും ഈ പ്രധാനമന്ത്രിക്ക് അത്തരത്തിലൊരു ഒരു കാര്യം ചെയ്യാൻ ഉണ്ടാക്കാൻ കഴിയും എന്ന തരത്തിൽ
കൺസേൺ ഉണ്ടാകണം. ഉണ്ടാകാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സർക്കാർ അതിന് മുൻകൈ എടുക്കണം.
നമ്മുടെ
കാരണം തമിഴ്നാടിന് തന്നെ ആവശ്യമില്ല.
സർക്കാർ തന്നെ ഈ കാര്യത്തിൽ അതിലൊരു മുൻഗണന എടുക്കണം എന്ന് തന്നെയാണ് ഇതിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറി, ജനറൽ കൺവീനർ അല്ലെ, ജനറൽ കൺവീനർ അല്ലേ, ജനറൽ സെക്രട്ടറിയാണ് സാറ്.
യെസ്, ജനറൽ കൺവീനർ.
അതെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രകാശ് സാറിന് പറയാനുള്ളത്, എന്തായാലും ഇതൊരു ചെറിയ കാര്യമല്ല. ജലബോംബ് എന്നൊരു വാക്കിൽ നമ്മൾ പറഞ്ഞു പോകേണ്ടതുമല്ല. ഇതിൻ്റെ ആ യുക്തി മനസ്സിലാക്കി നമ്മുടെ നാട്ടുകാർ തന്നെ, നമ്മുടെ ജനങ്ങൾ തന്നെ ഇടപെടുമെന്ന് നമുക്ക് കരുതാം. ഈ ചർച്ച ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് നമുക്ക് പറയാനും കഴിയില്ല. ഇതിനൊരു പോംവഴി ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അവിടെ.
നന്ദി.